ഏറെ ശ്രദ്ധിക്കപ്പെട്ട ആളാണ് റൈസി എന്ന് പറയുമ്പോൾ അഴിമതി മുക്തനായിരുന്നു എന്ന് വേണം പുറം രാജ്യങ്ങൾ ഇദ്ദേഹത്തെ കുറിച്ച് വിലയിരുത്തുന്നത്. 2017-ൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും മത്സരിച്ചെങ്കിലും അന്നത്തെ പ്രസിഡന്റായ ഹസൻ റുഹാനിയോട് നിരുപാധികം പരാജയപ്പെട്ടു. തീവ്ര നിലപാടുകാരനായ റൈസി 1919 മാർച്ചിലാണ് ജുഡീഷ്യറിയുടെ മേധാവിയായി നിയമിതനാകുന്നത്. റൈസിക്കെതിരെ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ US ഉപരോധം നിലനിൽക്കുന്നുണ്ട്. 15-ാം വയസ്സിൽ പ്രശസ്തമായ ക്വം മതപാഠശാലയിൽ പഠനത്തിന് ചേർന്നു. റൈസിക്ക് നിരവധി മുസ്ലിം പണ്ഡിതന്മാരുടെ കീഴിൽ പഠിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്ര മതവാദിയായിരുന്നു. വിവിധ നഗരങ്ങളിൽ പ്രോസിക്യൂട്ടറായി സേവനമനുഷ്ഠിച്ച റെയ്സി പിന്നീട് തലസ്ഥാനമായ ടെഹ്റാനിൽ ഡെപ്യൂട്ടി പ്രോസിക്യൂട്ടറായി നിയമിതനായി. 1983-ൽ ജമീലെ അൽമോ